അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതിൻ്റെ മുകളിലേക്ക് എത്തിട്ടോ. ഇവിടെ ഇത് ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ. ഇതാ ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. എന്തായാലും ഇവിടെ നിന്ന് അടിപൊളിയൊരു ഏരിയ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. ഓക്ലാൻഡ് ടൗൺ ഇവിടുന്ന് ശരിക്കും ഏകദേശം മുഴുവൻ കാണാൻ പറ്റും നമുക്ക് ഇവിടുന്ന്. ജിയോ, നമ്മളെങ്ങടാ ജിയോ പോണേ ഇപ്പം?
നമ്മൾ മൗണ്ട് ഈഡൻ ഒരു വാക്കിംഗ് ഒരു സ്ഥലമുണ്ട് നടക്കാൻ പറ്റിയ.
ഓക്കെ, അതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയാമോ?
കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല, നമ്മൾ ആദ്യമായിട്ട് പോകുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യമായിട്ടൊരു സ്ഥലത്തേക്ക് പോകണതാണ്. എനിക്കിതിനെ പറ്റിയൊന്നും അറിയില്ല, ജിയോ പറഞ്ഞത് കൊണ്ട് പോണതാണ്. എന്താണ് അവിടെ കാണാനുള്ളതെന്ന് അവിടെ ചെന്നിട്ട് നോക്കാം അല്ലേ?
അതെ. പിന്നെ ഇവിടെ ഒരു വോൾക്കാനോ
ഇതിൻ്റെ പേരെന്താ ശരിക്കും?
Maungawhau Mount Eden.
മനുങ്കാവ് mount ഈഡനിലാണ് ഞങ്ങൾ പോന്നേക്കണത്.
Maungawhau was historically one of the largest and most.
ഇവിടെ ഒരു വോൾക്കാനോ ഉണ്ടായതാണല്ലേ, അങ്ങനെയാണ് പറയണല്ലേ?
ഇതെല്ലാം വോൾക്കാനോ ഉണ്ട്, അതിൻ്റെ ഒരു ചെറിയൊരു കുഴിയുണ്ട്, അത് സംരക്ഷിച്ച് വെച്ചേക്കുന്നത്.
ഒരു വലിയൊരു കുഴിയുണ്ട്, അത് കാണാൻ വേണ്ടി ഞങ്ങൾ പോണതാണ് കേട്ടോ. അപ്പോൾ എനിക്കിതിനെപ്പറ്റി കറക്റ്റ് കാര്യങ്ങളൊന്നും അറിയില്ല. അത് ശരിക്കും പറഞ്ഞാൽ വിക്കിപീഡിയ നോക്കി നോക്കണം.
നമ്മൾ ആദ്യമായിട്ട് വരുന്നതാ.
പെട്ടെന്ന് വിളിച്ചപ്പോൾ പോന്നാണ് ഞാൻ ജിയോ. അപ്പോൾ ജിയോ
ഞാൻ ഇങ്ങനെ ഒരു സ്ഥലം ലൊക്കേഷൻ കണ്ടു, അത് എന്നാ സംഭവം എന്നറിയാൻ വേണ്ടി ഞങ്ങളിങ്ങനെ
ലൊക്കേഷൻ കണ്ടു കാണാൻ. ഏരിയ എന്തായാലും അടിപൊളി അല്ലേ, നല്ല രസമുണ്ട് കേട്ടോ.
അടിപൊളി
ഇതുണ്ടോ,
സ്ഥിരമായിട്ട് നടക്കാൻ പോണ ലൊക്കേഷൻ ഒന്ന് മാറി ഒന്ന് പിടിച്ചു നോക്കിയാ.
ഇതിൻ്റെ അപ്പുറം ഒരു സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്കൊരു കുന്നിൻ്റെ മുകളിലേക്ക് കയറണം ശരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുകളിലേക്ക് കയറണം കേട്ടോ, കുറച്ച് ദൂരമുണ്ട്, അങ്ങോട്ട് കയറി പോകണം.
അവിടെ കയറി കഴിഞ്ഞാൽ നല്ല സീനിക് വ്യൂ ഉണ്ട്.
അല്ല, വ്യൂ ഉണ്ട്, നല്ലൊരു വ്യൂ ഉണ്ടെന്നാണ് കേട്ടോ ജിയോ പറയണത്, എനിക്കറിയില്ല.
ആ
ഇവിടെ പിന്നെ എല്ലാം തന്നെ നല്ലൊരു ബ്യൂട്ടിയാണ് അല്ലേ കാണാൻ, നല്ല രസമുള്ള ഏരിയകളാണ് കേട്ടോ എല്ലാം.
അതെ,
ടൈമിങ് എഴുതി വെച്ചിട്ടുള്ള ഇവിടെ.
120 മിനിറ്റ്സ്, അതായത് 2 മണിക്കൂർ.
ആ, ഇവിടെ പാർക്കിങ് എല്ലായിടത്തും പീന്നിട്ടിട്ടല്ലേ.
ആ
റൈറ്റിലേക്കാണെങ്കിൽ റൈറ്റിലേക്ക് ആരോ കൊടുത്തിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ടൈമിങ് കൊടുത്തിട്ടുണ്ട്, മിനിറ്റ്സ് ആണ് കേട്ടോ അവിടുത്തെ. ഇപ്പോൾ 120 മിനിറ്റ്സ് നമുക്ക് അവിടെ ഫ്രീ പാർക്കിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്ട് ചാർജ് ഉണ്ടല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയുണ്ട്, എല്ലായിടത്തും ഉണ്ട്. നമ്മൾ വണ്ടി എവിടെ കൊണ്ടുവന്നിട്ടാലും നമ്മൾ ശ്രദ്ധിച്ചോളാം. ശരിക്കും പറഞ്ഞാൽ ഇവരല്ലേ, എനിക്കൊരു ഫൈൻ കിട്ടി. ഞാൻ പാർക്കിങ്ങിലിട്ടിരുന്നു. ഇപ്പോൾ കൂടുതൽ സമയം പാർക്കിങ്ങിലിട്ടതുകൊണ്ട് എനിക്ക് $65 വന്നു. നാട്ടിൽ എത്ര നല്ല പൈസ,
നാട്ടിൽ അത്യാവശ്യം നല്ല പൈസയായി. 2500
2500 രൂപ മേളിൽ വന്നു.
മേളിൽ വന്നു, 3000 രൂപ അടുത്ത് വന്നു.
പിന്നെ അതുമല്ല, 23 മെയ്ക്കുള്ളിൽ അത് അടച്ചില്ലെങ്കിൽ $80 മാറും. അങ്ങനത്തെ ഒരു ഫൈനാണ്. ഞാൻ ഞെട്ടിപ്പോയി. പക്ഷേ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ട്രാഫിക് തെറ്റിച്ചാൽ പോലും നമ്മുടെ വീട്ടിലേക്ക് ശരിക്കും കവറിൽ സാധനം വരും. നല്ലൊരു എമൗണ്ടാണ്. ട്രാഫിക് റൂളൊക്കെ തെറ്റിച്ചാൽ റെഡ് ലൈറ്റൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ $150 കേട്ടോ തന്നെ.
അപ്പം ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് വണ്ടിയൊക്കെ എടുത്തവർ ശ്രദ്ധിക്കുക കേട്ടോ. സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ അല്ലേ നല്ല പണി കിട്ടും.
പണി കിട്ടും.
താരിക അല്ലേ.
ഇതിലൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്.
കുറേ കുട്ടികളൊക്കെ പോകണ്ട കേട്ടോ ഇത് കൂടെ. അയ്യോ ഒരുപാടുണ്ടല്ലോ.
ചുമ്മാ
ഈ സ്റ്റെപ്പാണോ എന്താ കാണിക്കുന്നത്?
നമ്മളിപ്പോൾ നിൽക്കുന്ന അല്ല, കുറച്ചുകൂടെ മുന്നോട്ട് നടക്കണം.
മുന്നോട്ട് നടന്നിട്ടോ.
ഇതെവിടെയാ
ഏത് ഏരിയ?
ഈ ഏരിയ? ഇതുണ്ടല്ലേ,
എത്ര ദൂരമാണിങ്ങനെ വാക്കിങ്?
ഇവിടെ ഇങ്ങനെ കയറി ഇതിലെ കയറി ഇത് കണ്ടില്ലേ, ഇങ്ങനെ നടന്നു.
ഇത് ഈ കാണുന്ന സ്ഥലമാണ് കേട്ടോ ശരിക്കും ഞങ്ങൾ പോണ. ഇതിൻ്റെ സെൻറ്ററിലാണ് ഒരു വലിയ കുഴിയായിട്ട് കിടക്കുന്നത് അല്ലേ?
ഇതാണ് ഇത്. റോഡിൽ പോവുകയാണെങ്കിൽ ഇതിലിങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഷോർട്ട് കയറുവാണെങ്കിൽ ഇതിലിങ്ങനെ നടന്നു കയറി നേരെ ഇങ്ങോട്ട് എത്താം.
ആ അങ്ങനെ എത്തല്ലേ.
ഇതിലെ കയറണോ? ഷോർട്ട് കയറാം.
നമുക്ക് ഷോർട്ടിൽ കൂടെ ഷോർട്ട് കയറാം ഇത് കൂടെ. അപ്പം ഞങ്ങൾ ഇത് ഈ വഴി അങ്ങ് പോകാട്ടോ. ഇത് ഷോർട്ടസ്റ്റ് റൂട്ടായിട്ടാണ് കാണിക്കുന്നല്ലേ ഗൂഗിളിൽ കാണിക്കുന്നത്.
ഗൂഗിളില്.
അവിടെ ഇത് പകടാണെന്തോ.
പക്ഷെ നല്ല രസമുണ്ട് അല്ലേ?
താഴേല് കണ്ടോ, ഫുൾ ടൗൺ ഇവിടുന്ന് കാണാട്ടോ അല്ലേ. കുറേ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. സ്റ്റെപ്പൊക്കെ നല്ല സെറ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കോൺക്രീറ്റ് ഫില്ല് ചെയ്തേക്കണത്
ഇത് കോൺക്രീറ്റ് ഫില്ല് ചെയ്തേക്കുന്നത് തോന്നുന്നു അല്ലേ?
അതല്ലേ.
ആ ഗ്രിപ്പ്
മരമാണ് കേട്ടോ. പക്ഷെ എല്ലായിടത്തും ഈ മരം എന്താ ദ്രവിക്കാത്ത അല്ലേ? അതാണ് നമ്മുടെ ഒരു ഇതല്ലേ, എല്ലായിടത്തും ട്രീറ്റ്.
ട്രീറ്റഡ് വുഡായിരിക്കും ഇത്. കണ്ടോ, ടോർച്ച് ടവർ ഇവിടെ നോക്കിയാൽ കാണാം.
ഓ സ്കൈ ടവറല്ലേ അത്?
ചുമ്മാ അവിടെ നിന്ന് വ്യൂ പോയിട്ട്. ആ
സ്കൈ ടവർ ഇവിടുന്ന് കാണാം കേട്ടോ. ഇവിടുത്തെ അറിയില്ലാത്തവർക്ക് വേണ്ടിയാണ്. ഇവിടുത്തെ അല്ലേ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആണ് കേട്ടോ സ്കൈ ടവർ.
അതെ,
നമ്മുടെ ബുർജ് ഖലീഫയൊക്കെ മാതിരി തന്നെ, നമ്മുടെ നല്ല അല്ലേ, ദുബായിലെ ബുർജ് ഖലീഫ എന്നൊക്കെ പറഞ്ഞ കാര്യമാണ്.
ദുബായിലെ.
ഇവിടുത്തെ സ്കൈ ടവർ. സ്കൈ ടവർ ഇവിടുന്ന് ശരിക്കും കാണാം. ടൗൺ ശരിക്കും പറഞ്ഞൊരു സെൻട്രലാണ്, ഓക്ലാൻഡ് സെൻട്രലിലാണ് ഈ സ്കൈ ടവർ ഉള്ളത് കേട്ടോ. അവിടെ നിന്നും ഇവിടെ ഇതല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ ജിയോ.
ആ
ശരിക്കും പറഞ്ഞാൽ നമ്മൾ എവിടെ നിന്ന് ഓക്ലാൻഡിൽ നിന്ന് നോക്കിയാലും ഏകദേശം ഈ സാധനം കാണാം.
ആ
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ ആ നമ്മുടെ ഖത്തറിലും ഇതേപോലെ മറ്റേ ടോർച്ച് ടവർ എന്ന് പറഞ്ഞ ടവറുണ്ട്.
ഏത് ആ ആ ആ
അപ്പോൾ അത് ഇതേപോലെ തന്നെയാണ്.
ആ
ദോഹയിൽ നിന്ന് എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും ആ ടവർ കാണാം. അതേപോലെ തന്നെയാണ് ഇവിടെ സ്കൈ ടവർ.
അതെ അതെ.
ഓക്ലാൻഡിൽ എവിടെ നിന്ന് നോക്കിയാലും.
നമ്മളിപ്പോൾ ആ കേശുവിനെ സ്കൂളിൽ കൊണ്ടുവന്നാക്കുന്ന ആ സ്കൂളിൻ്റെ അവിടെ നോക്കിയാലും ഈ സ്കൈ ടവറാണ്.
ആ
പിന്നെ അഞ്ചു പോകുന്ന ഹോസ്പിറ്റലിൻ്റെ അവിടെ അതിൻ്റെ അടുത്ത് തന്നെയാണ് ശരിക്കും അല്ലേ?
ആ ആ വാ,
വാ, നല്ലൊരു വ്യൂ ആണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ അല്ലേ?
അടിപൊളി.
കണ്ടോ അവിടുത്തെ ഈ ടൗണിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ. മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വിട്ട് വോൾക്കാനോ കാണുന്ന സ്ഥലത്തേക്ക് കയറുകയാണ് കേട്ടോ. വോൾക്കാനോ അല്ല കേട്ടോ, സോറി, വോൾക്കാനോ വന്നതല്ലേ,
വന്നൊരു കുഴി
വന്നൊരു കുഴിയിലേക്ക്, കുഴിയൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ സൗത്തിലൊക്കെ അല്ലേ വോൾക്കാനോ അല്ലേ ചെറുതായിട്ടുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്.
ചെറുതായിട്ട്
ഞങ്ങളിതുവരെയായിട്ട് പോയിട്ടില്ല അങ്ങോട്ട്. പല വീഡിയോയിലും കണ്ടേക്കണേ അല്ലേ,
വീഡിയോ ഇന്നാൾ കണ്ടായിരുന്നു.
വീഡിയോയിൽ കണ്ടായിരുന്നു. പിന്നെ സൾഫറിൻ്റെ ഇതുള്ളത് അല്ലേ, കുറേ വീഡിയോ കിടക്കണ്ടായിരുന്നു സൾഫർ ഈ വെള്ളത്തിലൊക്കെ അല്ലേ.
ആ ആ ആ
കുറേ നേരം കുളിക്കാനൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞ കേട്ടിട്ടുണ്ട് അവിടെ അല്ലേ. ചൂട് വെള്ളം വന്ന സ്ഥലം അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ സൗത്തിൽ.
ആ
സൗത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് ശരിക്കും. അപ്പോൾ അതേ ഇനിയും കയറണം കേട്ടോ ഒരുപാട്. ഇതേ മുകളിലേക്ക് ഒരുപാടുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ദേ ഇതും അതാണെന്ന് തോന്നുന്നു അല്ലേ, ഇതിൻ്റെ ആണോ?
ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ശരിക്കും. അതാ.
അതാണല്ലേ. ഓ, അവിടെ ഒരു പ്ലാറ്റ്ഫോം കൊടുത്തിട്ടുണ്ട് കേട്ടോ അവർ ശരിക്കും മുകളിലേക്ക് അടിപൊളിയായിട്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ അല്ലേ, മുകളിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
ഓ
നല്ലൊരു വ്യൂ ആണ് കേട്ടോ അവിടെ നിന്ന് അല്ലേ. ആ വെയിലും ഇത് നോക്കി ക്യാമറ കൂടെ നോക്കി നല്ല രസമല്ലേ.
അതെ. ആ ആ നല്ല രസം. ഇവിടെ ഷെയ്ഡായി കിടക്കുന്ന കാണാനുള്ള ആയിരുന്നു.
ആ അത് തന്നെ. ഇതുണ്ട് ഇതിൻ്റെ ടോപ്പിലാണ് കേട്ടോ. ഇതേ ആൾക്കാരവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ശരിക്കും. എന്താ കുറച്ചുകൂടി കയറി കഴിഞ്ഞാൽ നമുക്ക് അതിലെത്താം.
ഇത് കുഞ്ഞിക്കുഴി.
അത് തന്നെ.
ഹ്യൂജാണ്, ഭയങ്കര വലുതാണ്ടത്. എൻ്റെ അമ്മൂ, പേടിയാണോ അല്ലേ താഴേക്ക് നോക്കി. ചിലപ്പോൾ ഇതാണ് കേട്ടോ.
ഭയങ്കര ഹ്യൂജ്.
എൻ്റെ അമ്മീ, എന്തൊരു താഴ്ചയല്ലേ, ഭയങ്കര താഴ്ചയിലാണ് കേട്ടോ സംഭവം. ഇതിന് ചുറ്റും അവരിതേ ഒരു ബ്രിഡ്ജ് മാതിരി കൊടുത്തേക്കാണ് ചുറ്റും കേട്ടോ. നല്ല ഭംഗിയല്ലേ, അടിപൊളി കേട്ടോ. ഇത് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറാം. വലിയൊരു കുഴിയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ എൻ്റർ ചെയ്തിരുന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ 1740-ലെങ്ങാണ്ടാണിത് ഉണ്ടായതാണ് കേട്ടോ. പക്ഷേ അടിപൊളി ഏരിയ ആണ് കേട്ടോ. എന്താ കാണാൻ പറ്റിയ അടിപൊളി ഏരിയ ആണ്.
എങ്ങനെയുണ്ട്?
17th സെഞ്ചുറിയാണ്.
അതെയോ?
ആ 17th സെഞ്ചുറിയിലാണ്. ഞാനിപ്പോൾ വിക്കിപീഡിയ നോക്കി അതുണ്ടായത്. 196 ഡെപ്ത് ഉണ്ട്, മീറ്റർ ഡെപ്താണ്.
196. ആഹാ.
അങ്ങോട്ട് എങ്ങനെയാണ് അത്? ആ ഇത് കാണാൻ വേണ്ടി അല്ലേ, സ്കൈ ടവറിൻ്റെ ഒരു വ്യൂ കാണാൻ വേണ്ടി തന്നെ അല്ലേ.
ആ, സ്കൈ ടവർ
ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും വേണമെങ്കിൽ സ്കൈ ടവർ വീണ്ടും കാണാം കേട്ടോ. അതുപോലെ സിറ്റി മുഴുവൻ കാണാം അല്ലേ.
Kasi di matutunaw yung makeup ko. Kakaalis ko pa lang ng bahay.
ഇവിടെ എഴുതി വെച്ചാണുണ്ട്. ഇത് നമ്മളെപ്പോഴും സേഫ്റ്റി ഇതിനു വേണ്ടി എപ്പോഴും ഇത് എഴുതി വെക്കും കേട്ടോ. അവർ ഈ അവരുണ്ടാക്കി വെച്ചാൽ അതിൽ കൂടെ തന്നെ വാക്ക് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ അവരെപ്പോഴും. അപ്പോൾ ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് കിട്ടിയത് 17th സെഞ്ചുറിയാണ്. ഇതിൻ്റെ ഡെപ്ത് എന്ന് പറഞ്ഞാൽ 196 മീറ്റർ ഡെപ്ത് ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഞങ്ങളെ അതിൻ്റെ മുകളിലേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ എന്താണെന്ന് നോക്കിയിട്ട് വരാം. അതെന്താ വെച്ചാണെന്ന് മനസ്സിലായോ? പക്ഷെ ഇതിൻ്റെ ഡെപ്ത് അല്ലേ, ഭയങ്കര ഡെപ്ത് ഉണ്ടല്ലേ ജിയോ, നല്ല ഡെപ്ത് ഉണ്ട് സാധനം.
നല്ല ഡെപ്ത് ഉണ്ട്.
ഇതിൻ്റെ മുകളിലേക്ക് കയറണമെങ്കിലും അങ്ങ് എത്തണം കേട്ടോ, കുറച്ച് ദൂരമുണ്ട്. അതിൻ്റെ റൗണ്ടിൽ ചുറ്റിനും അവർ ഇത് കൊടുത്തിട്ടുണ്ടല്ലേ.
നമുക്ക് ഇവിടെ നോക്കിയാലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിൽ ഇങ്ങനെ ബിൽഡ് ചെയ്തേക്കണ ഇവിടെ നിന്ന് കാണാൻ പറ്റും. അടിപൊളിയായിട്ടാണ് കേട്ടോ. നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന്. അപ്പുറ സൈഡിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ടൗൺ ആണ് കേട്ടോ. അല്ല, രണ്ട് സൈഡല്ല, ആ സൈഡ് ടൗൺ അല്ല.
ആ,
ഇത് ശരിക്കും ആ വീടിൻ്റെ ഒരു ഇത് കണ്ടോ അല്ല, ഇത് പ്ലാനിങ് അല്ല, അടിപൊളിയായിട്ടാണ് കേട്ടോ കിടക്കുന്നത്.
ശരിക്കും നമ്മൾ ഇത്ര നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്.
നല്ല ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു പ്ലേസ് നിൽക്കുന്നത്. ഇതിൻ്റെ പേരെന്താ പറഞ്ഞ കറക്റ്റ്? വോൾക്കാനോ ടൂർസ് അല്ല, volcano tours എന്നാട്ടോ.
Volcano tours,
അപ്പോൾ ഇതിൻ്റെ ഞാൻ ലൊക്കേഷനും കാര്യങ്ങളും ഇതിലിട്ടേക്കാം.
Mount Eden volcano tours കാണിച്ചു.
Mount Eden ആണ് കേട്ടോ. മൗണ്ട് ഈഡൻ എന്ന് പറയുന്ന സ്ഥലമാണ് അപ്പോൾ ഓക്ലാൻഡിൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറാം. നല്ലൊരു ഭംഗിയാണ് കേട്ടോ അല്ലേ, നല്ലൊരു വ്യൂ ആണ്.
നല്ല ഭംഗിയുള്ള സ്ഥലം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതിൻ്റെ മുകളിലേക്ക് എത്തിട്ടോ. ഇവിടെ ഇത് ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ. ഇതാ ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. കണ്ടോ, ടൗണും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാം അല്ലേ.
അടിപൊളി
ഓ അടിപൊളി. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വീടുകളാണ് കേട്ടോ മൊത്തം. റെസിഡൻസ് ഏരിയ ആണ് ഇത് മൊത്തം കേട്ടോ. ഇതിൻ്റെ മുകളിലൊരു സാധനം വെച്ചിട്ടുണ്ടല്ലോ, ഇതെന്താണെന്ന് മനസ്സിലായില്ല. ദൂരെ നോക്കിയപ്പോൾ നല്ലൊരു പെയിന്റ് അടിച്ചൊരു ഫീൽ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ തുരുമ്പ് പിടിച്ചിരിക്കേണ്ട സാധനം. ഓ, ഇത് ഏറ്റവും ഹയസ്റ്റ് ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറി കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഓ അടിപൊളിയല്ലേ, നല്ല രസമുണ്ടല്ലേ, അടിപൊളിയാണ് കേട്ടോ.
അടിപൊളി.
നല്ല രസമുണ്ട്, നല്ല രസമുള്ള ഏരിയ,
അവരോട് ഇങ്ങോട്ട് വരാൻ പറ.
ഭയങ്കര വൈബാണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ ഇവിടെ ഇരിക്കാനും അല്ലേ. എന്ത് പ്ലാനിങ് അല്ലേ, നല്ല ഒരു ഒരു അല്ലേ, ഒരു കുന്നിനല്ലേ ഇവിടെ എന്ത് ബെറ്ററാക്കി ചെയ്തേക്കണം നോക്കിയതേ. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം കൊടുത്താണല്ലോ അടിപൊളിയായിട്ട്. എന്തല്ലേ നോക്കി എവിടെ നിന്ന് ഇരുന്ന് കഴിഞ്ഞല്ല ഒരു സാധനമൊക്കെ വെച്ച് അടിക്കുകയാണെങ്കിൽ ആൾക്കാര് ഇവിടെ രണ്ട് ബീറൊക്കെ വെച്ച് അടിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. സൂപ്പറാണ് കേട്ടോ. അതെ ഇരിക്കണ ഏരിയ അടിപൊളിയായിട്ടിരിക്കണം. ആ കല്ല് അടിപൊളിയല്ലേ അത് ചെയ്തേക്കണേ? ആ കുറച്ച് കല്ല് കൊണ്ടെന്ന് വെച്ചേക്കണല്ലേ, നല്ല ഭംഗിയാണോ. ഇതാണ് പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുണ്ട്. ഇവിടെ നമുക്ക് സിറ്റിയുടെ ഒരു വ്യൂ കാണാം. സിറ്റിയുടെ ഒരു നല്ല അടിപൊളി ഏരിയ ഉണ്ടോ, എന്താ ഭംഗിയല്ലേ, അടിപൊളി ഏരിയ ഉണ്ടോ, നല്ല രസമാണ്. ഇതെന്താ കൊടുത്തേക്കുന്നത് മനസ്സിലായല്ലോ കേട്ടോ. ഇത് അതിൻ്റെ ഒരു പോയിന്റ് കൊടുത്തേക്കണേന്ന് തോന്നുന്നു കേട്ടോ അതിന്.
ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല, ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടോ. അത് അല്ലേ എന്താണെന്ന് അറിയുന്നത് അല്ലേ?
主要我里面这秋衣太丑了，要不还是穿大衣。
നിങ്ങളെ വ്യൂ ഒന്ന് കാണിച്ചു തരാം നല്ലോണം. ഏയ് ഫ്രണ്ട്സ്, അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇതിന്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഓക്ലാൻഡ് വോൾക്കാനോ ടൂർസ് എന്നാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇതിന്റെ റൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടേക്കാട്ടോ. അടിപൊളിയാണ് ഏരിയ, അടിപൊളിയായിട്ട് നിൽക്കണത്. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് വ്യൂസ് ഇപ്പോൾ കുറവാണ് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, എല്ലാവരും ഷെയർ ചെയ്യുക കാണുന്നവര്. അപ്പൊ നമ്മൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ, സി യു.